എല്ലാം പറയാറില്ല അങ്ങനെ. രേണു ഒത്തിരി ഫ്രണ്ട്സുണ്ട്, ഒത്തിരി ലേഡീസ് എല്ലാം ജെൻസാണ് ഫ്രണ്ട്സ് ഉള്ളത്. അതിൽ ഒരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എൻ്റെ ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ആ ഫോട്ടോ പിന്നെ അത് കളയുകയും ചെയ്തു, മാറ്റി കളയുകയും ചെയ്തു. താടി വെച്ച പയ്യൻ്റെ ഫോട്ടോ, താടി വെച്ച പയ്യൻ്റെ ഫോട്ടോ, താടി വെച്ച പയ്യൻ്റെ ഫോട്ടോ.
Renusudhi യൂണിവേഴ്സിലേക്ക് ചില വെളിപ്പെടുത്തലുകളുമായി പുതിയൊരു അതിഥി കൂടി എത്തിയിരിക്കുന്നത് കലാകാരനായ സതീഷ് എന്ന് പറയുന്ന ഒരു പഹയനാണ്. സ്വല്പം പ്രേമനൈരാശ്യമൊക്കെ അദ്ദേഹത്തിന്റെ മുഖത്ത് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. എനിവേ, നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ അദ്ദേഹം നടത്തിയിരിക്കുന്നു. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് രേണുസുധിക്ക് ഒരു താടിയുള്ള പയ്യനുമായി പ്രണയം, കൊടുമ്പിരി കൊണ്ട പ്രണയം. ഒരുപക്ഷെ പലരും ഞെട്ടിത്തരിക്കാൻ പോകുന്ന ഒരു വെളിപ്പെടുത്തലാണിത്. അതാരാണ് ആ പയ്യനെ ഇനി കണ്ടാ തിരിച്ചറിയാൻ സാധിക്കുമോ ചേട്ടാ? ചേട്ടനോടാണ് ചോദിക്കുന്നത്. ഈ കാണുന്ന പഹയനുമായിട്ട് വല്ലതും സാമ്യമുള്ള ഒരു പഹയനാണോ? ഇത് കേട്ടപ്പോ പൊതുവെ എല്ലാവർക്കും സംശയം തോന്നിയത് പ്രതീഷ് എന്ന് പറയുന്ന ആ ഒരു പഹയനെ കുറിച്ചാണ്. അത്തരത്തിൽ ഒരു വെളിപ്പെടുത്തലുകൾ നേരത്തെ നടത്തി നമ്മൾ കേട്ടതായിരുന്നു. അതെന്തായിരുന്നു?
ആൽബം കാണുന്നുണ്ട്. ഞാൻ ഒരു ദിവസം ഒരു 5-8 പ്രാവശ്യം ആ പാട്ട് കാണും. ഇവനെ കാണാനാണ്. അതെ, ഞാൻ എന്റെ ഭാഗം നോക്കത്തില്ല, ഇവനെ കാണാനാണ് ഞാൻ നോക്കണത്.
അതായത് ഇവർ തങ്ങളിൽ ഒരു പ്രണയബന്ധമല്ല, ഒരു സഹോദര ബന്ധമാണെന്നാണ് renusudhi എവിടെയും പറയുന്നത്. ഇപ്പോൾ ഇതാ സതീഷ് എന്ന് പറയുന്ന കലാകാരനുമായിട്ട് തന്റെ പ്രണയത്തെക്കുറിച്ച് പങ്കുവച്ചിരുന്നു renusudhi. അത് താടിയുള്ളൊരു പയ്യനാണ്. അത് പ്രതീഷാണോ, അല്ലെങ്കിൽ ദാസേട്ടൻ കോഴിക്കോടാണോ, അതുമല്ലെങ്കിൽ രജിത് സാറാണോ, അതുമല്ലെങ്കിൽ പുതുതായി വന്ന ഈ പഹയന്മാര് വല്ലതുമാണോ? എല്ലാവർക്കും താടിയുണ്ട്. നാളെ മുതൽ എല്ലാവരും താടിയെടുക്കേണ്ടുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. ഒരുപക്ഷെ രേണുസുധിയുടെ ഈ ഒരു കാമുകൻ ആരാണെന്നറിയാൻ എല്ലാവരും നെട്ടോട്ടമോടുന്ന ദിവസങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഒരുപക്ഷെ ഈ കാമുകന്മാരുടെ ഭാര്യമാരുണ്ടെങ്കിൽ ആ ഒരു ഹിമാറുകളുടെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. ഈ പറഞ്ഞ പഹയനിക്ക് 4000 രൂപ പോയെന്നും പറയുന്നു. സോ 4000 അല്ല 40,000 ഒരുപക്ഷെ ഈ താടി വെച്ച ഹിമാറുകൾക്ക് പോയിട്ടുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവരുടെ ബാങ്ക് ബാലൻസ് കൂടെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. എനിവേ, എന്തൊക്കെ വെളിപ്പെടുത്തലുകളാണ് സതീഷ് ഏട്ടന് കൂടുതലായി ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, അത് നമുക്ക് നോക്കാം. നിർണായകമായ ചില വെളിപ്പെടുത്തലുകളാണ് സുധിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം നടന്ന നിർണായകമായ ചില സംഭവങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ അദ്ദേഹം നടത്തുന്നു. എന്താണെന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അതിന് മുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
അങ്ങില്ലാണ്ടായത്.
പ്രശ്നം വേറെ കാര്യം, രേണുവിൻ്റെ ഒരു മൂത്ത മോൻ വീട്ടിൽ നിർത്തത്തില്ല. പുള്ളിക്കാരി പറഞ്ഞു മോ അങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കുന്നു. പിന്നെ ഒരു ബൈക്കുണ്ടായിരുന്നു വീട്ടിൽ, സൂര്യൻ്റെ ബൈക്ക്. അത് മോൻ കൊണ്ടുപോയി, മൂത്തവൻ കൊണ്ടുപോയി. അപ്പം അതിനെ പറ്റി എന്നോട് പറഞ്ഞിട്ട് അതങ്ങനെ കൂടുതൽ വിടാൻ പറ്റത്തില്ലായിരുന്നു, അങ്ങനെ എന്തായാലും കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവനെ നിർത്താൻ മോ അവന് നോട്ടം ശരിയല്ല, കുറച്ച് കാര്യം പറഞ്ഞു. അത് ഇതൊക്കെ
അതായത് സതീഷേട്ടൻ പറയുന്നത്, രേണു തന്നോട് പറഞ്ഞത് തന്റെ എല്ലാമെല്ലാമായ കിച്ചു തന്നെ അങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കുന്നു എന്നുള്ളത് കൊണ്ട് കിച്ചുവിനെ ആ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തേണ്ടി വന്നു എന്നാണ് സതീഷേട്ടനോട് രേണു പറഞ്ഞത്. അതിന് തെളിവുകൾ ഉണ്ടെന്നാണ് സതീഷേട്ടൻ അഭിപ്രായപ്പെടുന്നത്. ഒരുപക്ഷെ തന്റെ രണ്ടാനമ്മയായ രേണു സുധിയുടെ ഈ ഒരു പ്രമുഖ നടിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി നോക്കിയതാവാം. കാരണം ആര് കണ്ടാലും നോക്കിപ്പോകുന്ന രീതിയിൽ ആ രീതിയിലുള്ള ഒരു ആഹാര സമഷ്ടുതയുള്ള ഒരു നടിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ല സതീഷേട്ടാ, നിങ്ങളോട് ഇവർക്കൊരു ദേഷ്യം ഉണ്ടാവാനുള്ള കാര്യം എന്തുവാ?
രേണുവിൻ്റെ ഫോട്ടോയും സുധീരൻ്റെ ഫോട്ടോ വെച്ച് എഡിറ്റ് ചെയ്ത് ഒരു കല്യാണ ഫോട്ടോ ആക്കി. അപ്പോൾ അത് പുള്ളിക്കാരി കാണണ്ട, അത് ഇഷ്ടമല്ല പുള്ളിക്കാരിക്ക് എന്നൊക്കെ പറഞ്ഞായിരുന്നു.
രേണുവിനെ അയച്ചപ്പോ ആ
രേണു അയച്ചു. അപ്പോൾ അതിൻ്റെ തലേദിവസം തന്നെ, പിറ്റേ ദിവസം തന്നെ അവരൊരു വേറൊരു മീഡിയയുടെ പറയായിരുന്നു, സുധീട്ട വലുതാണ് അവർക്ക് സുധീട്ട എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വഴി കള്ളമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്കറിയാലോ കാര്യങ്ങൾ മൊത്തവും. അപ്പോൾ ഞാൻ താഴെ കള്ളമെന്ന് എഴുതി. ഇതും കൊണ്ടുപോയി അവർ നേരെ പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുത്തു, വാകത്താൻ സ്റ്റേഷനിൽ.
ചേട്ടനെതിരെ പോലീസിൽ പരാതി കൊടുത്തു.
അവിടെ CI വിളിക്കുന്നു, SI വിളിക്കുന്നു, അവിടുത്തെ പോലീസ് മൊത്തം തന്നെ ഒരു ദിവസം ഒരു 7-8 കോൾ തന്നെ വിളിക്കും. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ലാസ്റ്റ് പറഞ്ഞു ഇനി ഈ കോളിങ്ങിന് വരികയാണെങ്കിൽ ഞാൻ മീഡിയയുടെ പറയുകയും ചെയ്യും, ഈ റെക്കോർഡിങ് മൊത്തവും പോലീസിന് കൊടുക്കും.
പറയുന്നോണ്ട് വിരോധമൊന്നും തോന്നല്ലേ. സുധിയുമായി ഏറെ സാമ്യമുള്ള ഈ ഒരു ചേട്ടൻ ഒരുപക്ഷെ സുധിയോടുള്ള കുറച്ചെങ്കിലും സ്നേഹം തന്നോട് രേണു സുധി എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ നടിയാവുന്നതിന് മുമ്പ് കാണിക്കുമെന്ന് ഈ ഒരു ചേട്ടൻ കരുതി. എന്നാൽ അത്തരത്തിലുള്ളൊരു പരിഗണന ഉണ്ടായില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് 4000 രൂപ അടിച്ചെടുത്തതിന് ശേഷം ചവറ്റുകുട്ടയിലേക്ക് ഇദ്ദേഹത്തെ തള്ളുന്ന രീതിയിൽ തള്ളിക്കളഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രേണു സുധി എന്ന് പറയുന്ന ഈ പ്രമുഖ നടി ആഗ്രഹിക്കുന്ന കോംബോ നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ അല്ല, 30 വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാരോടുള്ള കോംബോയാണ് രേണു സുധി ആഗ്രഹിച്ചത് എന്നുള്ള കാര്യം ഈ ചേട്ടൻ വിസ്മരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല സുധിയേട്ടൻ എന്താണ് രേണു സുധിയെ കുറിച്ച് താങ്കളോട് പറഞ്ഞിരിക്കുന്നത്?
പിന്നെ പുള്ളിക്കാരിക്ക് സുധീട്ടൻ്റെ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഈ രേണു സുധീട്ട ഉള്ള സമയത്ത് രേണുവിനെ ഈ പൈസ കൊണ്ട് മൊത്തം അടിച്ച് തീർക്കുക, ഷോപ്പിങ്ങിന് അതിനും ഐസ്ക്രീമും കാര്യങ്ങളും മൊത്തവും ഇതാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്.
സുചേട്ടൻ പറഞ്ഞിട്ടുണ്ട് രേണുവിനെ കുറിച്ച്.
പറഞ്ഞിട്ടുണ്ട്.
എന്തായിരുന്നു പറഞ്ഞത്?
ലാവിഷായി ജീവിക്കണം, ഉള്ളതും ഇല്ലാതെന്ന് അറിയണ്ട, കിട്ടുന്ന പൈസ മൊത്തം അടിച്ച് തീർക്കണം എന്നുള്ളവർ. പിറ്റേ ദിവസം സുധീട്ട പൈസ നമ്മളോട് ചോദിക്കും.
സുധിച്ചേട്ടന്റെയും രേണു സുധിയുടെയും ആരാധകർ എപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ചോദ്യം, സുധി എന്ന് പറയുന്ന ഈ കലാകാരൻ എങ്ങനെയാണ് ഇത്രയും വലിയ കടക്കാരനായത്? കടക്കാരനാകാൻ മാത്രം ഇദ്ദേഹം വലിയ ബിസിനസ്സും കാര്യങ്ങളും ഒന്നും നടത്തിയിട്ടില്ല, എവിടെയും പരാജയപ്പെട്ടിട്ടുമില്ല. സ്റ്റാർ മാജിക്കിൽ നിന്ന് അത്യാവശ്യം പൈസ കിട്ടുന്നുണ്ടായിരുന്നു, സ്റ്റേജ് ഷോയിലും പോകുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അതെങ്ങനെയാണെന്നുള്ളൊരു വെളിപ്പെടുത്തൽ ഈ ഒരു കലാകാരൻ നടത്തിയിരിക്കുന്നു. രേണു സുധി എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ നടിയാവുന്നതിന് മുമ്പ് പോലും ഡെയിലി ഷോപ്പിങ്ങിന് കൊണ്ടുപോകണമായിരുന്നു, ഐസ്ക്രീമിൽ കുളിപ്പിക്കണമായിരുന്നു. അത്യന്തം ആഡംബര ജീവിതം നയിച്ച ഒരു കൊച്ചി കലാകാരിയായിരുന്നു ഈ ഒരു രേണു സുധി അല്ലെങ്കിൽ രേഷ്മ തങ്കച്ചൻ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ല സതീഷേട്ടൻ ഇപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്? എന്ത് തിക്താനുഭവമാണ് രേണു സുധിയിൽ നിന്ന് അങ്ങേക്ക് ഉണ്ടായത്?
ചീത്ത വിളിച്ച്.
ഉം. ഇപ്പൊ ചേട്ടൻ ഈ പൈസ വേണം എന്ന് പറയുന്നതിന്റെ അതുപോലെ ഇപ്പൊ ഇതുമായി രംഗത്ത് വരുന്നതിന്റെ ഒരു കാരണം എന്താണ്?
കാര്യം ഞാൻ അത്യാവശ്യം കൊടുത്താൽ പുള്ളിക്കാരിക്ക് ഇപ്പോൾ തിരിച്ച് എനിക്കൊരു അത്യാവശ്യം പൈസ തിരിച്ച് ചോദിക്കുമ്പോൾ പുള്ളി തരത്തില്ല എന്ന് പറയുന്നത് അത് മോശമില്ല.
തരില്ല എന്ന് പറഞ്ഞതും അടിക്കാൻ ആളെ വിട്ടതുമാണോ വിഷമം?
അടിക്കാൻ ആളെ പിന്നെ അമ്മയെ ചീത്ത വിളിക്കുന്ന നമ്മൾ കൊടുക്കായിരുന്നു. ഇനി ആ പൈസ തിരിച്ച് മേടിക്കും. സ്റ്റേറ്റ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞു. സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് കൊടുത്തു പുള്ളിക്കാരി ഫ്രണ്ടിന്.
ഉം.
ആ ഫ്രണ്ട് അന്വേഷിച്ചാൽ ഒന്നും പെണ്ണുമില്ല.
ഉം.
സ്റ്റേറ്റ്മെൻറ്റ് മൊത്തം കാണിച്ചപ്പോൾ അവർക്ക് ഒരു അനക്കവുമില്ല. ആകും രേണുവിനൊന്നുമില്ല, ആ പുള്ളിക്കാരിക്കും ഒരു അനക്കമൊന്നുമില്ല.
ഈ അടിക്കാൻ ആളെ വിട്ടത് മാത്രമാണോ? അല്ലാതെ ഏതെങ്കിലും ഇപ്പൊ ഒരു ഫ്രണ്ട്, സുചേട്ടൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത് അവര് വിളിച്ച് പറഞ്ഞിരുന്നു ഇനി രേണുവിനെ വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു എന്നൊക്കെ പറയുന്നു. അങ്ങനെയുള്ള കോളുകൾ ഉണ്ട്.
അങ്ങനെ ഒത്തിരി കോളുണ്ട്. രേണു ഒത്തിരി ആളെ കൊണ്ട് വിളിപ്പിച്ചിട്ടുണ്ട് എന്നെ കൊണ്ട്. എൻ്റെ ഫോൺ നിറച്ച് ഇങ്ങനെ കോളായിരുന്നു, ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് ഭീഷണിപ്പെടുത്തി പറഞ്ഞു.
പക്ഷെ അവരോട് പറഞ്ഞത് ചേട്ടൻ ശല്യം ചെയ്യുകയാണെന്നാണല്ലോ.
അങ്ങനെയാണ് പറയുന്നത്. അപ്പം ഈ ശല്യം ചെയ്യുന്ന പറഞ്ഞപ്പോൾ അവർക്ക് എൻ്റെ ഈ റെക്കോർഡിങ് കേൾപ്പിച്ചു കൊടുത്തു.
അതായത് 4000 രൂപ, ചെറിയ തുകയാണെങ്കിൽ പോലും 4000 രൂപ ഈ ഒരു പ്രമുഖ നടി അടിച്ചെടുത്തതിന് ശേഷം ഇദ്ദേഹത്തിനോട് ഉടക്കിപ്പിരിയുകയും ഇദ്ദേഹത്തെ തെറി വിളിക്കുകയും അടിക്കാൻ ആളെ വിടുകയും ചെയ്തു. അത് മാത്രമല്ല, ഇദ്ദേഹത്തോട് ഉടക്കാൻ കാരണം ഇദ്ദേഹം തന്റെ സൗന്ദര്യം കണ്ട് ഭ്രമിച്ച് നിരന്തരം തന്നെ ശല്യം ചെയ്യുന്ന ഒരു കാമക്കടുവിയായി മാറിയെന്നുള്ള ആരോപണവും ഉന്നയിച്ചു. 4000 രൂപ മുടക്കി എന്ത് വലിയ നേട്ടമാണ് ജീവിതത്തിൽ ഈ ചേട്ടൻ ഉണ്ടാക്കി വെച്ചതെന്ന് ആലോചിച്ച് വെക്കുക. അല്ല, മറ്റെന്തെങ്കിലും പറയാനുണ്ടോ രേണു ചേച്ചിയെ പറ്റി?
പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെ കഴിക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്ക് പെട്ടെന്ന് ദേഷ്യം ഉണ്ടാകുന്നു എന്നൊക്കെ.
ഉം.
അപ്പം അതുകൊണ്ടാണ് പുള്ളിക്കാരി ഇങ്ങനെ അയാളൊന്നും പറയാത്തത്, കൊണ്ട് പുറത്ത് കൊണ്ടുപോകുന്നതും കറങ്ങാനൊക്കെ കൊണ്ടുപോകുന്നതും പൈസ കൊണ്ട് ചോദിക്കുന്നതൊക്കെ.
ഉം. അതിന്റെ ചികിത്സകളും ഒക്കെ കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അറിയത്തില്ല, ഇങ്ങനെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ദേഷ്യം പെട്ടെന്നുണ്ടാകുന്നുണ്ട്, പുറത്ത് കൊണ്ടുപോയില്ലെങ്കിൽ പിന്നെ അന്ന് വീട്ടിൽ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല, അങ്ങനത്തെ കുറച്ച് എന്താ.
ഉം. അപ്പൊ ഈ സുചേട്ടന്റെ മരണശേഷം രേണുവിന്റെ ഒരു മാനസികാവസ്ഥ ശരിക്കും എന്തായിരുന്നു? ആള് കൂടുതൽ ഡിപ്രഷനിലേക്ക് പോയിരുന്നോ?
അതല്ല, പുള്ളി ഹാപ്പിയായി. പിന്നെ പുള്ളി പിന്നെ മറ്റേ അപ്പൂട്ടെ കാണാനായിപ്പോയി.
അതായത് രേണുസുധിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന, കോംബോ ചെയ്യുന്ന താടിയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, രേണുസുധിയെ ഏറ്റെടുക്കുക കുറച്ച് ചെലവേറിയ കാര്യമാണ്. പുറത്തെപ്പോഴും കൊണ്ടുപോകണം, ഷോപ്പിംഗ് നടത്തണം. ഇല്ലാത്ത പക്ഷം വളരെ വൈകാരികമായ ഒരു ആക്രമണ മനോഭാവമുള്ളൊരു നടിയായി ഒരു പക്ഷേ രേണുസുധി മാറിയേക്കാം. എന്നാൽ ഇത്രയും അധികം ലക്ഷറിയായി ജീവിക്കുന്ന, ഐസ്ക്രീമിൽ കുളിക്കുന്ന രേണുസുധിയുടെ സ്വന്തം മകനായ ഋതപ്പന്റെ അവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ കുറച്ചു ദിവസം മുമ്പ് രേണുസുധി ഒരു വീഡിയോ പറഞ്ഞിരുന്നത് നമ്മൾ കണ്ടതാണ്. ഒന്നുകൂടെ കാണാം.
വീട്ടിൽ എന്തെങ്കിലും കിട്ടുന്നതാണ്. എൻ്റെ വീട്ടിൽ കിട്ടിയ ഉടനെ തന്നെ എന്തായാലും വീട്ടിൽ ആരും ജോലിക്ക് പോകാനില്ല. റേഷൻ അരി ഉണ്ട്, റേഷൻ അരി ഉണ്ട് ഉള്ളതുകൊണ്ട് അതുപോലെ ഏതായാലും നീലക്കാടും അല്ല റോസ് കാർഡും അല്ല, അതിലും താഴെക്കാട്. എനിക്ക് പറയുന്നതിന് ഒരു നാണക്കേടുമില്ല.
Day by day luxury ജീവിതത്തിലേക്ക് നടന്നടുത്തുകൊണ്ടിരിക്കുന്ന, ഐസ്ക്രീമിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന രേണുസുധിയുടെ സ്വന്തം മകനായ ഋതപ്പനും അപ്പനായ തങ്കപ്പൻ ചേട്ടനും 4 നേരത്തിന് 3 നേരം റേഷനരിയും അവരെ കൊണ്ട് റേഷനരി കഴിപ്പിച്ചതിന് ശേഷം വലിയ രീതിയിലുള്ള ഒരു ആർഭാട ജീവിതത്തിലേക്ക് ഈ ഒരു പ്രമുഖ നടി പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. അതിരിക്കട്ടെ, ഇത്തരം ആരോപണങ്ങളെയൊക്കെ രേണു ചേച്ചി എങ്ങനെയാണ് കാണുന്നത്?
ഇതൊക്കെ കേട്ട് രേണുസുധി അങ്ങ് തീർന്ന് തളർന്നു പോയെന്നാണ് വിചാരം. എവിടുന്ന് തളരാനാ? രേണുസുധി തളരത്തില്ല. രേണുസുധി ഒരു
ഈ ഇങ്ങനെയുള്ള ഓലപ്പാമ്പ് കണ്ട് തളരുന്നവളല്ല renusudhi.
അതാണ് രേണു ചേച്ചിക്ക് ഇതൊന്നും വലിയ വിഷയമുള്ള കേസല്ല. അല്ല, തങ്കപ്പൻ ചേട്ടന് എന്തെങ്കിലും ഈ വിഷയത്തിൽ പറയാനുണ്ടോ? ഇവരൊക്കെ ഈ പറയുന്ന കാര്യങ്ങള് എന്തെങ്കിലും സത്യമുണ്ടോ?
രേണുവിനെയും ഞങ്ങളെയും ഇവിടെ നിന്ന് തകർക്കണം, തകർക്കണം, തകർക്കണം. അതിനുവേണ്ടി ഇതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം.
അതാണ്. ഇനി ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവാദങ്ങൾ വന്നാൽ പോലും ഈ രണ്ട് വ്യക്തികൾക്കും, അതായത് രേണുസുധിക്കും തങ്കപ്പൻ ചേട്ടനും പറയാനുള്ള ഏക മറുപടി ഇത് രണ്ടും തന്നെയായിരിക്കും. ഇനിമേ renusudhi എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ നടിയുടെ കാമുകൻ ആരാണെന്നറിയാൻ വേണ്ടിയുള്ള ഒരു ഉദ്യമം തന്നെയാണ് ഇനി ഒരുപക്ഷെ യൂട്യൂബ് ബ്ലോഗർമാരുടെ ഇടയിൽ ഉണ്ടാവുക. തീർച്ചയായും അത് ആരായിരുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടി നിങ്ങളെപ്പോലെ തന്നെ ഞാനും കാത്തിരിക്കുന്നു. എനിവേ, നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.